നോമ്പ് ഒരു പരിചയാണ്.
പരിചയാണ് മനുഷ്യനെ
മനുഷ്യനെ അക്രമത്തിൽ നിന്ന് അരുതായ്മകളിൽ നിന്ന് രക്ഷിക്കുന്നൊരു പരിചയാണ് നോമ്പ്.
നോമ്പ്.
വസ്സദഖത്തു തുത്ഫിഉൽ ഖതീഅ, പാപങ്ങളെ കെടുത്തിക്കളയാൻ പറ്റുന്ന നല്ലൊരു അമലാണ് ദാനധർമ്മം.
ദാനധർമ്മം
വസ്സലാത്തു ബുർഹാൻ, നിസ്കാരം അതൊരു പ്രമാണമാണ്.
പ്രമാണമാണ്.
മുസ്ലിമാണ് എന്നതിന്റെ ഏറ്റവും വലിയൊരു പ്രമാണമാണ് നിസ്കാരം.
നിസ്കാരം
അതൊരിക്കലും ഒഴിവാക്കരുത് കഅബേ.
കഅബേ, കഅബേ, ദുനിയാവിൽ
പിന്നെ പറഞ്ഞു, കഅബേ, ദുനിയാവിൽ ജീവിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
ഇന്നഹു ലാ യദ്ഖുലുൽ ജന്നത ലഹ്മുൻ നബത മിൻ സുഹ്തിൻ അന്നാറു ഔലാ ബിഹി.
സുഹൃത്തിൻ
ഹറാമായ സമ്പാദ്യത്തിൽ നിന്ന് വളർന്ന ഒരു ശരീരം സ്വർഗത്തിൽ കടക്കൂല കഅബേ.
ശരീരം
ലാ യദ്ഖുലുൽ ജന്നത ലഹ്മുൻ നബത മിൻ സുഹ്തിൻ, അനാവശ്യമായുള്ള സമ്പാദ്യത്തിനാൽ വികസിച്ച ശരീരം, വളർന്ന് വലുതായ ശരീരം സ്വർഗത്തിൽ കടക്കൂല.
സുഹൃത്തിൻ ശരീരം ശരീരം
അന്നാറു ഔലാ ബിഹി, ആ ശരീരവുമായി കൂടുതൽ ബന്ധമുള്ളത് നരകത്തിനാണ്. ദുനിയാവിലുള്ള പരീക്ഷണത്തിൽ വലിയൊരു പരീക്ഷണമാണ് സഹോദരങ്ങളെ.
ദുനിയാവിലുള്ള നിങ്ങളെ
വികസിച്ച് ജീവിക്കുന്നവരെ കണ്ടില്ലേ?
കണ്ടില്ലേ?
വളർന്ന് പന്തലിച്ച് അടിച്ചു പൊളിച്ച് നടക്കുന്നവരെ കണ്ടില്ലേ?
കണ്ടില്ലേ?
അവിഹിത മാർഗത്തിലൂടെയുള്ള അടിപൊളി ജീവിതം വേണ്ട, വികസന ജീവിതം വേണ്ട. അള്ള നിഷിദ്ധമാക്കിയ ഹറാമാക്കിയ മുതലിലൂടെ ഒരു വികസനവും ഒരു വലുപ്പവും വേണ്ട.
മുതലിലൂടെ
അത് നമുക്ക് കൂടുതൽ ഉപകാരമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ കേടായി ബാധിക്കുന്നൊരു വിഷയമാണത്.
ഉപകാരമല്ല, കേടായി വിഷയമാണത്.
നബ്തലീഹി പരി